ഇന്നത്തെ പ്രീമിയർ ലീഗിലെ ഏറ്റവും മികച്ച താരങ്ങളൊരാളാണ് മുഹമ്മദ് salah. എന്നാൽ സലയുടെ പ്രീമിയർ ലീഗ് കരിയർ തുടക്കം അത്ര ഗംഭീരമല്ലായിരുന്നു.
Worldy and
ഈ ഒരു വീഡിയോയിൽ നമ്മൾ അതിനെപ്പറ്റിയാണ് ചർച്ച ചെയ്യാൻ പോകുന്നത്.
Salah. And Liverpool are dreaming.
രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് salah ആദ്യമായി ഈജിപ്ത് വിട്ടുകൊണ്ട് യൂറോപ്പിലെത്തുന്നത്. സ്വിസ് ക്ലബ്ബായിട്ടുള്ള എഫ് സി ബേഴ്സിലായിരുന്നു അദ്ദേഹത്തിൻ്റെ യൂറോപ്യൻ കരിയർ തുടക്കം. അവിടെ എത്തിയ ആദ്യ സീസണിൽ തന്നെ സ്വിസ് ചാമ്പ്യനായി മാറാനും സാഫ് ഗോൾഡൻ പ്ലെയറായി തിരഞ്ഞെടുക്കപ്പെടുവാനും സലയ്ക്ക് സാധിക്കുന്നു. ഇതേ തുടർന്ന് തൊട്ടടുത്ത വർഷത്തെ ചാമ്പ്യൻസ് ലീഗ് യോഗ്യതയും അവർക്ക് നേടാൻ സാധിക്കുന്നു. രണ്ടായിരത്തി പതിമൂന്ന് പതിനാല് സീസണിലെ ചാമ്പ്യൻസ് ലീഗിൽ ഗ്രൂപ്പ് ഇയിലായിരുന്നു സലയുടെ ടീമായിട്ടുള്ള എഫ് സി ബേഴ്സലിൻ്റെ സ്ഥാനം. ആ ഒരു ഗ്രൂപ്പിൽ ഇംഗ്ലീഷ് വമ്പന്മാരായിട്ടുള്ള ചെൽസി ഉൾപ്പെട്ടിരുന്നു. ഗ്രൂപ്പ് ഘട്ടത്തിൽ മൂന്നാം സ്ഥാനക്കാരായിക്കൊണ്ട് പുറത്താകേണ്ടി വന്നെങ്കിലും ചെൽസിക്കെതിരെയുള്ള ഇരു പാദങ്ങളിലും സലയ്ക്ക് സ്കോർ ചെയ്യാൻ സാധിക്കുന്നു. സലയുടെ പ്രകടനത്തിൽ തൃപ്തനായ ജോസെ മൗറീഞ്ഞോ തൊട്ടടുത്ത സീസണിൽ തന്നെ താരത്തെ ചെൽസിയിലെത്തിക്കുന്നു. എന്നാൽ ചെൽസിയിൽ കാര്യങ്ങളത്ര എളുപ്പമായിരുന്നില്ല. ഈദൻ ഹസാർഡും ഡിയേഗോ കോസ്റ്റയും വില്യംസും ഓസ്കാറും അടങ്ങുന്ന ചെൽസിയുടെ മുൻനിരയിൽ സ്ഥിരമായി സ്ഥാനമുറപ്പിക്കാൻ സലയ്ക്ക് സാധിക്കുന്നില്ല. ആ ഒരു സീസണിൽ ചെൽസിക്കായി വെറും പത്തൊമ്പത് മത്സരങ്ങൾ മാത്രമേ അദ്ദേഹത്തിന് കളിക്കാൻ കഴിയുന്നുള്ളൂ. അതിൽ നിന്നും വെറും രണ്ട് ഗോളുകൾ മാത്രമാണ് താരം കണ്ടെത്തുന്നത്. താരസമ്പന്നമായ ചെൽസിയിലെ സലയുടെ ഈ ഒരു തൃപ്തികരമല്ലാത്ത പ്രകടനം താരത്തെ തൊട്ടടുത്ത സീസണുകളിൽ മറ്റു പല ക്ലബ്ബുകളിലേക്കും ഒരു ലോൺ പ്ലെയറായി അയക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ അദ്ദേഹം ആദ്യം എത്തിപ്പെടുന്നത് ഇറ്റാലിയൻ ക്ലബ്ബായിട്ടുള്ള ഫിയോറന്റീനയിലേക്കാണ്. പിന്നീട് അവിടെ നിന്നുകൊണ്ട് മറ്റൊരു ഇറ്റാലിയൻ ക്ലബ്ബായിട്ടുള്ള റോമയിലേക്കും. എന്നാൽ റോമയിൽ അദ്ദേഹത്തിൻ്റെ കരിയറിൽ വലിയൊരു മാറ്റം തന്നെ ഉണ്ടാകുന്നു. അദ്ദേഹത്തിൻ്റെ ചെറുപ്പകാലത്തെ ആരാധന പാത്രങ്ങളിൽ ഒരാളായിട്ടുള്ള ഫ്രാൻസിസ്കോ ടോട്ടി അന്ന് റോമയിൽ കളിച്ചിരുന്ന കാലമാണ്. ടോട്ടിയുമായി കളിക്കളത്തിൽ സമയം പങ്കിടാൻ കഴിയുന്നത് സലയുടെ കരിയറിൽ വലിയൊരു മാറ്റം തന്നെ സൃഷ്ടിക്കുന്നു. ലോൺ പ്ലെയറായി എത്തിയ ആദ്യ സീസണിൽ തന്നെ അവരുടെ ആ ഒരു സീസണിലെ ഏറ്റവും മികച്ച ഗോൾ വേട്ടക്കാരനാവാൻ സലയ്ക്ക് സാധിക്കുന്നു. ഇതേ തുടർന്ന് താരത്തെ റോമ സൈൻ ചെയ്യുകയും ചെയ്യുന്നുണ്ട്. പിന്നീട് രണ്ടായിരത്തി പതിനാറ് പതിനേഴ് സീസണിൽ സീരിയ എയുടെ ടൈറ്റിൽ റേസിൽ റോമയെ രണ്ടാം സ്ഥാനത്തെത്തിക്കാൻ സലയ്ക്ക് സാധിക്കുന്നുണ്ട്. എസ് റോമയിലെ കരിയറിൽ അദ്ദേഹം എൺപത്തിമൂന്ന് മത്സരങ്ങൾ കളിച്ചിട്ടുണ്ട്. അതിൽ നിന്നും മുപ്പത്തിനാല് ഗോളുകളും ഇരുപത്തിയൊന്ന് അസിസ്റ്റും നേടാൻ താരത്തിന് സാധിച്ചു. സീരിയ എ പോലൊരു ഡിഫിക്കൽട്ടായിട്ടുള്ള ഡിഫൻസീവ് ലീഗിൽ ഈ ഒരു കണക്കുകൾ വളരെ മികച്ചത് തന്നെയാണ്. സലയുടെ ഈ ഒരു മികച്ച ഫോം എറിഗൻ ക്ലോപ്പിന്റെ ശ്രദ്ധയിൽപ്പെടുന്നു. രണ്ടായിരത്തി പതിനേഴിൽ അന്നേ വരെ ലിവർപൂളിന്റെ ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന ട്രാൻസ്ഫർ നൽകിക്കൊണ്ട് താരത്തെ ക്ലബിലെത്തിക്കുന്നു. ഇത് ഏവരിലും സംശയം ഉളവാക്കി. ഒരു തവണ പ്രീമിയർ ലീഗിൽ പരാജയപ്പെട്ടു പോയ താരത്തെ വീണ്ടും ഇത്ര ഉയർന്ന തുക നൽകിക്കൊണ്ട് തിരിച്ചെത്തിക്കുന്നതിൽ അർത്ഥമുണ്ടോ എന്നായിരുന്നു അവരുടെ ചോദ്യം. ഏതാണ്ട് മുപ്പത്തിയാറ് ദശലക്ഷം പൗണ്ട് നൽകിക്കൊണ്ടായിരുന്നു താരത്തെ വീണ്ടും പ്രീമിയർ ലീഗിലേക്ക് ലിവർപൂൾ എത്തിച്ചത്. എന്നാൽ തന്റെ സൈനിങ്ങിനെ സംശയത്തോടെ കണ്ടവർക്കുള്ള മറുപടി അധികം വൈകാതെ തന്നെ salah നൽകുന്നു. ലിവർപൂളിന്റെ കുപ്പായത്തിലെ ആദ്യ മത്സരത്തിൽ തന്നെ അദ്ദേഹം സ്കോർ ചെയ്യുകയാണ്.
അതുമാത്രമല്ല, രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് സീസണിൽ മുപ്പത്തിയാറ് പ്രീമിയർ ലീഗ് മത്സരങ്ങളിൽ നിന്ന് മുപ്പത്തിരണ്ട് ഗോളുകൾ നേടിക്കൊണ്ട് ആ ഒരു സീസണിലെ പ്രീമിയർ ലീഗിൻ്റെ ടോപ്പ് സ്കോററായി മാറാനും സലയ്ക്ക് സാധിക്കുന്നു. ആ ഒരു സീസണിൽ ചാമ്പ്യൻസ് ലീഗ് കളിക്കാനെത്തുന്ന salah പതിമൂന്ന് മത്സരങ്ങളിൽ നിന്ന് പത്ത് ഗോളുകളും നാല് അസിസ്റ്റും സ്വന്തമാക്കുന്നു. അവർ ഫൈനൽ വരെ എത്തിയെങ്കിലും നിർണായകമായ ഫൈനലിൽ അവരെ കാത്തിരുന്നത് റിയൽ മാഡ്രിഡ് ആയിരുന്നു. മത്സരത്തിൻ്റെ മുപ്പതാം മിനിറ്റിൽ ഇടത്തെ ഷോൾഡറിന് പരിക്കേറ്റുകൊണ്ട് salah കളം വിടുകയാണ് ചെയ്തത്. ഇത് liverpoolിന് വലിയൊരു തിരിച്ചടിയായിരുന്നു. ഈ സീസണിലെ കണക്കുകൾ വളരെ അമ്പരപ്പിക്കുന്നതാണ്. എല്ലാ കോമ്പറ്റീഷനിൽ നിന്ന് അൻപത്തിരണ്ട് മത്സരം കളിച്ച salah നാൽപ്പത്തിനാല് ഗോളുകളും പതിനാല് അസിസ്റ്റും നേടുന്നു. തുടർന്ന് രണ്ടായിരത്തി പതിനെട്ടിലെ പ്രീമിയർ ലീഗിലെ ഏറ്റവും മികച്ച താരം മുഹമ്മദ് salah തന്നെയായിരുന്നു. എന്നാൽ തോറ്റുകൊടുക്കാൻ ഒട്ടും മനസ്സില്ലാത്ത liverpool രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് സീസണിൽ യുവേഫ ചാമ്പ്യൻസ് ലീഗിൻ്റെ ചാമ്പ്യന്മാരായി മാറുകയാണ്. liverpoolിനൊപ്പം യുവേഫ ചാമ്പ്യൻസ് ലീഗും ക്ലബ് വേൾഡ് കപ്പും പ്രീമിയർ ലീഗും ഉൾപ്പെടുന്ന നിരവധി കിരീടങ്ങൾ അദ്ദേഹം ഇതിനകം തന്നെ നേടിക്കഴിഞ്ഞിരിക്കുകയാണ്. ഈ ഒരു സീസണിലും സലയും liverpoolും മികച്ച ഫോമിൽ തന്നെയാണ് തുടരുന്നത്. പ്രീമിയർ ലീഗിലും അതുപോലെ ചാമ്പ്യൻസ് ലീഗിൻ്റെ ടേബിളിലും അവരാണ് ഒന്നാം സ്ഥാനത്ത് നിലനിൽക്കുന്നത്. ഈ ഒരു സീസൺ അവസാനിക്കുമ്പോഴും മാറ്റമൊന്നും സംഭവിച്ചിട്ടില്ലെങ്കിൽ പ്രീമിയർ ലീഗിൽ തിയറി ഹെൻറിക്ക് ശേഷം നാല് തവണ ടോപ്പ് സ്കോററാവുന്ന താരമായി മാറാൻ മുഹമ്മദ് സലയ്ക്ക് സാധിക്കും. നിലവിൽ പ്രീമിയർ ലീഗ് കളിക്കുന്ന താരങ്ങളിൽ ഏറ്റവും അധികം പ്രീമിയർ ലീഗ് ഗോളുകൾ നേടിയ താരമായി മാറാനും സലയ്ക്ക് സാധിച്ചു. അതുമാത്രമല്ല, പ്രീമിയർ ലീഗിലെ ചരിത്രത്തിലെ ഏറ്റവും മികച്ച ഗോൾ വേട്ടക്കാരുടെ പട്ടികയിൽ തിയറി ഹെൻറിക്കൊപ്പം ഏഴാം സ്ഥാനം പങ്കിടാനും അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. സലയേക്കാൾ മികച്ച താരങ്ങളെന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് സലയുടെ അവസരം നഷ്ടമാക്കിയ താരങ്ങളാരും ഇന്ന് കളിക്കളത്തിലേ ഇല്ല. എന്തിന്, അവരാരും ഇന്ന് സലയ്ക്ക് എതിരാളികളെയല്ല. ഇന്ന് അവർക്കാർക്കും എത്തിപ്പിടിക്കാൻ കഴിയാത്തത്ര ഉയരത്തിലാണ് മുഹമ്മദ് സലയുള്ളത്. അദ്ദേഹത്തിന് ഈ ഒരു മികച്ച ഫോം കണക്കാക്കിക്കൊണ്ട് തന്നെ ഈ വർഷത്തെ ബാലൻഡിയോർ സാധ്യത കൽപ്പിക്കുന്ന താരങ്ങളിൽ ഒരാൾ കൂടിയാണ് മുഹമ്മദ് salah. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അങ്ങനെയാണെങ്കിൽ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.